അതിനെ തുടരെ തുടരെ ഇപ്പോൾ ഗുരുവായൂർ ക്ഷേത്രം, അവിടുത്തെ ക്ഷേത്രക്കുളം ഒക്കെ തന്നെ വിവാദങ്ങളിൽ പെടുകയാണ്. നമുക്കറിയാം, ഇതിനു മുൻപ് തന്നെ ബിഗ് ബോസ് താരമായിട്ടുള്ള ജാസ്മിൻ, അതേപോലെ തന്നെ അത്തരത്തിൽ വിഷയങ്ങൾ വേറെ 2-3 യുവ നടിമാരൊക്കെ ഇറങ്ങി റീൽസ് ചിത്രീകരിച്ചു. ഇപ്പം ദാ ഗുരുവായൂരപ്പന്റെ ചിത്രം വരയ്ക്കുന്ന ജസ്ന അല്ലേ, പേരെന്താ?
ജസ്ന സലീം.
ജസ്ന സലീം എന്ന് പറയുന്ന വ്യക്തി ഇപ്പോൾ അവിടെ ഇറങ്ങി റീൽസ് ചിത്രീകരിച്ചു. അത് വീണ്ടും വിവാദമാകുന്നു. ഹൈക്കോടതി ഉത്തരവ് ലംഘിച്ചു. അങ്ങനെയാണ്. അപ്പോൾ എന്താണ് ഇതിന് പിന്നിൽ ഇവർ ചെയ്യാനുള്ള ഇത്തരത്തിൽ ഇവരെ ഈ നിയമപരമായി ചെയ്യരുത് എന്ന് പറയുമ്പോൾ ഇത് വീണ്ടും വീണ്ടും ഇത് ചെയ്യുന്നതിന് പിന്നിലുള്ള കാരണങ്ങൾ?
ഒന്നാമത്തെ കാര്യം ഒരു നെഗറ്റീവ് റീച്ച് അത് ഉദ്ദേശിച്ച് തന്നെ ആയിരിക്കാം മേ ബി ചെയ്യുന്നത്. ഈ ജാസ്മിൻ ജാഫറിന് മുൻപ് ഇതേ പ്രശ്നം ഉണ്ടായത് ഈ ജസ്ന സലീമിന് തന്നെയായിരുന്നു.
അതെ.
ജസ്ന ഫേമസ് ആവുന്നതും ഗുരുവായൂരപ്പന്റെ ഒരു ചിത്രം വരച്ചുകൊണ്ടായിരുന്നു ജസ്ന ഫേമസ് ആവുന്നതും. തട്ടമിട്ടൊരു യുവതി ശ്രീകൃഷ്ണന്റെ പടം വരച്ചു. ആ രീതിയിലായിരുന്നു ആദ്യ സമയങ്ങളിൽ ഫേമസ് ആയതും. ആ ഒരു ചിത്രം നമ്മുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് സമ്മാനിക്കുന്ന ചിത്രങ്ങളൊക്കെ പിന്നീട് പുറത്തു വന്നിട്ടുണ്ടായിരുന്നു. അതിനുശേഷം കുറച്ചു കാലം കഴിഞ്ഞപ്പോൾ കാണുന്നത് ഗുരുവായൂർ ക്ഷേത്രത്തിന്റെ നടയിലിന്റെ ഫ്രണ്ടിൽ നിന്ന് കേക്ക് മുറിക്കുന്നതും ആഘോഷിക്കുന്നതുമായിട്ടുള്ള റീൽസ് ചിത്രീകരണമൊക്കെ ബന്ധപ്പെട്ടാണ് ജസ്ന വീണ്ടും വിവാദത്തിൽപ്പെടുന്നത്. ആ ഒരു സമയത്ത് കൃത്യമായിട്ടുള്ള നിർദ്ദേശങ്ങളും ദേവസ്വം ബോർഡിന്റെ ഭാഗത്തു നിന്നാണെങ്കിലും അന്ന് ഒരുപാട് കേസുകളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു.
അല്ല, അത്തരത്തിൽ ഒരുപാട് പേർ ഭക്തർ ഉൾപ്പെടെ വരുന്നൊരു സ്ഥലം, ഒരുപാട് പേർക്ക് വിശ്വാസമുള്ളൊരിടം ഗുരുവായൂരിനെ സംബന്ധിച്ച് നമുക്കറിയാം, ഒരു കേരളത്തിലുള്ള എല്ലാ മതവിഭാഗത്തിൽപ്പെട്ടവർക്കായാലും ഒരു വിശ്വാസമുള്ളൊരു ഇടമാണ്, അത്തരത്തിൽ ഫേമസ് ആയിട്ടൊരു ഇടമാണ്. അപ്പം അത്തരത്തിൽ അതിനകത്തേക്ക് കയറി ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ ചെയ്യുന്നത് അത്തരക്കാർക്ക് ഒരു എന്താണ്, എന്ത് ഹൈ ആണ് നൽകുന്നത്?
ഒന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാല് എനിക്കിപ്പോ വിശ്വസിക്കാം വിശ്വസിക്കാതിരിക്കാം, പക്ഷെ എനിക്ക് വേറൊരാളുടെ വിശ്വാസത്തെ ഇല്ലാതാക്കാനുള്ള ഒരു അവകാശം അതിവിടെ നമ്മുടെ രാജ്യം അങ്ങനെ ഒരു അവകാശം നമുക്ക് തരുന്നില്ല.
അത് ചോദ്യം ചെയ്യാം, നമ്മൾ ബഹുസ്വരത അംഗീകരിക്കണം.
അപ്പോ ഗുരുവായൂർ ക്ഷേത്രത്തെ സംബന്ധിച്ച് പണ്ട് മുതൽക്കേ നമുക്കറിയാം അതിന്റെ അകത്തേക്ക് മൊബൈൽ ഫോണുകൾക്ക് പ്രവേശനമില്ല.
അതെ
അത് ഏതൊരു വിശ്വാസിയാണെങ്കിലും ഒരാൾക്കും പ്രവേശനമില്ലാത്തൊരു രീതി തന്നെയാണ്. അപ്പൊ അതിൻ്റെതായ ക്ലോക്ക് റൂമുകളാണെങ്കിലും ഈ ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രം, ഇങ്ങനത്തെ പല ക്ഷേത്രങ്ങളിലും ഇങ്ങനെ ഒരു റൂള് പണ്ട് തൊട്ടേ ഉള്ള ഒരു കാര്യമാണ്. അപ്പൊ അത്തരം ക്ഷേത്രങ്ങളിലേക്ക് വിശ്വാസികളല്ലാത്തവർ കടന്നു വരികയും അതേപോലെ വിശ്വാസികളുടെ ആ ഒരു സ്വാതന്ത്ര്യമുണ്ടല്ലോ, അവരുടേതായിട്ടുള്ള ആ ഒരു പ്രൈവസിയിലേക്ക് ഇടിച്ചു കയറി ഇത്തരം റീൽസ് ഒക്കെ ഷൂട്ട് ചെയ്യുന്ന, അതേപോലെ ക്ഷേത്രക്കുളവുമായി ബന്ധപ്പെട്ടായിരുന്നു നമ്മുടെ ജാസ്മിൻ ജാഫർ വിവാദത്തിലായത്.
അതെ അതെ
ക്ഷേത്രക്കുളത്തിലേക്ക് അത്തരം പ്രവേശനങ്ങൾ ഇല്ലായിരുന്നു. കാരണം വിശ്വാസികൾക്ക് പോലും ആണെങ്കിലും പ്രവേശനം വളരെ കുറവായിട്ടുള്ള ഒരു സ്ഥലമാണ് ക്ഷേത്രക്കുളം. അവിടെയാണെങ്കിൽ റീൽസ് ചിത്രീകരണം പോയിട്ട് വീഡിയോ ചിത്രീകരണത്തിന് പോലും അനുമതി കൊടുക്കാത്തൊരു ഭാഗത്തേക്കാണ് കടന്നതെന്ന് അവിടെ റീൽസ് ചിത്രീകരിക്കുന്നത്.
അതെ.
പക്ഷെ അതിനെ മറ്റൊരു വർഗീയപരമായിട്ട് പല രീതിയിൽ മാറ്റപ്പെടുകയും അല്ലെങ്കിൽ ആ രീതിയിൽ
അല്ല, അത് വർഗീയത്തിനപ്പുറം ഹൈക്കോടതി ഉത്തരവുള്ളതല്ലേ ഇതിൽ ഇത്തരത്തിൽ റീൽസ് ചിത്രീകരിക്കരുത്?
ഈ വിഷയങ്ങളുടെയൊക്കെ ഒരു പ്രധാന വിഷയം എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഇപ്പൊ ജസ്ന ആണെങ്കിലും ജാസ്മിൻ ആണെങ്കിലും എല്ലാം ഇസ്ലാം മത വിശ്വാസികളാണ്. അപ്പോ ഇത്തരം കേസുകൾ മുന്നോട്ട് വരുമ്പോഴത്തേക്കും അത് വർഗീയമായി എടുക്കുകയാണ്. എന്തുകൊണ്ട് ഒരു
അതിന് പിന്നിൽ സംഘപരിവാർ ആണെന്നാണോ അതിൽ പറഞ്ഞു വരുന്നത്?
തീർച്ചയായിട്ടും നമുക്ക് അങ്ങനെ ചിന്തിക്കേണ്ടി വരും. ഒരു ഇസ്ലാം യുവതിക്ക് എന്തുകൊണ്ട് അവിടെ പ്രവേശിച്ചുകൂടാ? ഇതിനകത്തിൽ ഈ മതമല്ല കാര്യം, അവിടെ വിശ്വാസമാണ് കാര്യം. അവിടെ ഒരാൾക്കും അത്തരം ചിത്രീകരിക്കാൻ പാടില്ല എന്നുള്ളതാണ്. പിന്നെ ഈ ക്ഷേത്രക്കുളവുമായി ബന്ധപ്പെട്ട്
അല്ല, നമ്മുടെ വലിയ ഗായകനായ യേശുദാസിനെ പോലും ഒരു ഘട്ടത്തിൽ പ്രവേശിപ്പിക്കാൻ വിസമ്മതം ഗുരുവായൂർ
അതെ, ഈ ഗുരുവായൂർ ക്ഷേത്രവുമായി ബന്ധപ്പെട്ട് അങ്ങനെ ഒരു പ്രശ്നം കൂടെ ഉണ്ട്. അഹിന്ദുക്കൾക്ക് പ്രവേശനമില്ല. ആ ഒരു മതത്തിനോട് മാത്രമാണ് പലപ്പോഴും ഒരു എതിർപ്പ് തോന്നിയിട്ടുള്ളത്. അഹിന്ദുക്കൾ എന്ന് പറയുന്നത് മനസ്സിലാണ് നമുക്ക് ഭക്തി ഉള്ളത്. നമുക്ക് ടാഗ് ചെയ്യപ്പെട്ടിരിക്കുന്ന മതവും ജാതിയും എന്നൊക്കെ പറയുന്നത് മനുഷ്യൻ തന്നെ സൃഷ്ടിച്ചതാണ്.
ശബരിമല പോലെ എല്ലാവർക്കും പ്രവേശിക്കാൻ സാധിക്കാത്ത ഒരു ഇടമാണ് ഗുരുവായൂർ, അല്ലേ?
തീർച്ചയായിട്ടും. അല്ലോ, ആ ഒരു പദത്തിനോട് മാത്രമേ ഉള്ളൂ പലപ്പോഴും ഒരു എതിർപ്പ് തോന്നിയിട്ടുള്ളൂ. അഹിന്ദുക്കൾക്ക് അവിടെ പ്രവേശനമില്ല, അഹിന്ദുക്കൾക്ക് ക്ഷേത്രക്കുളത്തിലേക്ക് പ്രവേശനമില്ല. ആ ഒരു രീതിയിൽ നോക്കുമ്പോൾ ജസ്നയ്ക്ക് അത്തരം ഈ നെഗറ്റിവിറ്റി ഒക്കെ വന്ന സമയത്ത് അതുകൊണ്ടാണ് ജസ്നയെ പലപ്പോഴും ജാസ്മിനെ സപ്പോർട്ട് ചെയ്തത്. കാരണം ഒരു ഇസ്ലാം യുവതി അല്ലെങ്കിൽ അവർ മതപ്രകാരമായി നമുക്ക് അവരെ എതിർത്ത് മാറ്റി അവരൊരു മനുഷ്യരാണ്. അവർക്ക് വിശ്വാസമുണ്ടെങ്കിൽ അവർക്ക് വരാൻ പറ്റും. പക്ഷെ അതിന്റെ അപ്പുറത്തേക്കും അവർ ഇന്ന മതത്തിലാണ് വിശ്വസിക്കുന്നത്, ഇവിടെ ഹിന്ദുക്കൾക്ക് മാത്രമേ പ്രവേശനമുള്ളൂ എന്നൊരു വിലക്ക് കൊടുക്കുമ്പോഴാണ് പലപ്പോഴും ഇവർക്ക് ആ ഒരു
അല്ല, ആ ക്ഷേത്രത്തിന് അത്തരത്തിലുള്ള ഒരു മാനദണ്ഡങ്ങളൊക്കെ പാലിക്കുന്നതാണ്, മാനദണ്ഡം മുന്നോട്ട് വെച്ചിട്ടുമുണ്ട് അല്ലേ?
ദേവസ്വം ബോർഡിന്റെ ഭാഗത്ത് നിന്നും ഇപ്പൊ ജസ്മിൻ പ്രവേശിച്ചത് കൊണ്ട് വന്നൊരു റൂളൊന്നും അല്ല അത്. ശരിക്കും ഗുരുവായൂർ ക്ഷേത്രം ഉണ്ടായിരുന്ന കാലം, ഇപ്പൊ ഈ യേശുദാസിന്റെ കാര്യം പറഞ്ഞില്ലേ, ആ ഒരു കാലഘട്ടം മുതലേ ഈ ഒരു സംവിധാനം ഉള്ളത് തന്നെയാണ്.
അത് നേരത്തെ ഉണ്ട്.
അവിടെ ഇങ്ങനത്തെ പ്രവേശന കുറവുണ്ട്, അതേപോലെ തന്നെ റിസ്ട്രിക്ഷൻസ് ഉണ്ട്, വീഡിയോ ചിത്രീകരണം പാടില്ല. എനിക്ക് തോന്നുന്നു ദേവസ്വത്തിന്റെ മിക്ക ക്ഷേത്രങ്ങളിലും ഇപ്പൊ അത് വളരെ ഒരു റൂൾ എന്ന് പറയുന്നത് കുറെ കൂടെ കടുപ്പിച്ചിട്ടുണ്ട്. ഈ ഫോട്ടോഷൂട്ടുകൾ, വെഡിങ് ഫോട്ടോഷൂട്ടുകൾ, അല്ലാത്ത റീൽസ് ചിത്രീകരണം, ഇതുമായി ബന്ധപ്പെട്ട ഒരു കടന്നുകയറ്റം നമുക്ക് തന്നെ അറിയാം.
അതെ
ഇപ്പൊ ക്ഷേത്രവുമായി ബന്ധപ്പെട്ട ഒരു ഡോക്യുമെന്ററി ആണെങ്കിലും അങ്ങനെ എന്തെങ്കിലും ചെയ്യാൻ പോകുന്നു. ഈ അടുത്ത കാലത്ത് തന്നെ ഞാനൊരു ക്ഷേത്രവുമായി ബന്ധപ്പെട്ട് സംസാരിക്കുന്നപ്പോ അവർ പറഞ്ഞാണ്, അതെ, അപ്പൊ അവർ പറഞ്ഞൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഇവിടെ കുറെ കാലം മുമ്പ് തൊട്ട് ഇത്തരം റിസ്ട്രിക്ഷൻസ് ഒന്നും ഉണ്ടായിരുന്നില്ല.
അതെ, അബാക് മീഡിയയ്ക്ക് വേണ്ടി.
കാരണം ഇതൊരു പുരാതനമായ ക്ഷേത്രമാണ്, ഈ ക്ഷേത്രം കാണാൻ ഒരുപാട് ആൾക്കാർ വരുന്നുണ്ട്. പക്ഷേ ഈ ഫോറിനേഴ്സ് വരുന്നതിനെക്കാട്ടിലും ഏറ്റവും വിഷയം എന്താന്ന് വെച്ച് കഴിഞ്ഞാല് ഇതിന്റെ ആ ഒരു ഭംഗിയുണ്ടല്ലോ, ആ ഭംഗി അവരവരുടെ വ്യക്തിപരമായിട്ടുള്ള റീൽ ചിത്രീകരണത്തിലേക്ക് കടക്കുകയും ബാക്കിയുള്ളവർക്ക് അതൊരു പ്രശ്നമായി വരികയും ചെയ്തു.
അല്ല, എനിക്ക് അതിലേക്കൊരു ചോദ്യമുള്ളത്, വിശ്വാസത്തെ എല്ലാം മുൻനിർത്തി ചോദിക്കുകയാണ്. ഇത്തരം കാര്യങ്ങൾ റീൽസിലൂടെ ലോകശ്രദ്ധ ആകർഷിക്കുമ്പോഴാണല്ലോ ഇപ്പോൾ, അല്ലെങ്കിൽ രാജ്യാന്തര തലത്തിൽ, അല്ലെങ്കിൽ ഇന്ത്യ നാഷണൽ തലത്തിലായാൽ പോലും മറ്റുള്ള ഹിന്ദു വിശ്വാസികളായാലും മറ്റുള്ളവർ അവിടേക്ക് കടന്നു വരുന്നത് അത്തരം ക്ഷേത്രങ്ങൾക്ക് നല്ലതല്ലേ എന്നാണ് എൻ്റെ ചോദ്യം.
ഈ ഇതിനകത്തില് ഈ ജസ്നയുടെ ആണെങ്കിലും ജാസ്മിന്റെ ആണെങ്കിലും ഈ വിഷയം പുറത്തു വന്നപ്പോ സംഘപരിവാറിന്റെ ചോദ്യം തന്നെ ആയിരിക്കാം, ഇവർക്കിങ്ങനെ മുസ്ലിം പള്ളികളിൽ കയറി ഷൂട്ട് ചെയ്യാൻ പറ്റുമോ, എന്തുകൊണ്ട് ഈ ഒരു സ്വാതന്ത്ര്യം, അല്ലെങ്കിൽ ഇവിടെ എന്ന് വെച്ചാൽ ഇപ്പുറത്ത് ഇത്തരം റൂൾസുകളൊക്കെ പറയുന്നുണ്ട്, ഇതൊക്കെ നമ്മുടെ രാജ്യത്തിന് എതിരാണ്, ഇത് അങ്ങനെയൊക്കെ പറഞ്ഞു വെക്കുമ്പോഴും എന്തുകൊണ്ട് ഇവർക്ക് ഇവരുടെ മതവിശ്വാസപരമായിട്ടുള്ള ഇത്തരം ഇടങ്ങളിൽ പോയി ഷൂട്ട് ചെയ്യാൻ പറ്റുന്നില്ല, അതൊരു വലിയ ചോദ്യമായിട്ട് അവർ പറയുന്നുണ്ടായിരുന്നു. പിന്നെ ഈ ഒരു രീതിയിൽ ഇത് ഇത്തരം ഷൂട്ടുകളാണ് ലോകോത്തരമായി എത്തിക്കുന്നത്. അതിന്റെ അപ്പുറത്തേക്കും ഈ ഒരു ദേവസ്വത്തിന്റെ ഭാഗത്തുനിന്ന് പറഞ്ഞിട്ടുള്ളത് ഷൂട്ട് ചെയ്യാം, പക്ഷെ അതിനൊരു എമൗണ്ട് ഏർപ്പെടുത്തുകയൊക്കെ ചെയ്തതിനുള്ള കാരണം എന്ന് പറഞ്ഞാല് ഈ എമൗണ്ട് ഏർപ്പെടുത്തുമ്പോൾ ഇവർക്ക് ഇവരുടേതായിട്ടുള്ള ഒരു ഇതുണ്ട്, ഇത്ര ഭാഗമേ ചെയ്യാൻ പറ്റുള്ളൂ, അതിന്റെ അപ്പുറത്തേക്കും കുറെ ഏരിയ തിരിച്ചു കൊടുത്തിട്ടുണ്ട്.
ഏരിയ തിരിച്ചു കൊടുത്തിട്ടുണ്ട്.
അതേപോലെ വിശ്വാസികൾക്ക് ഒരു പ്രശ്നം ഉണ്ടാവരുത്, അവരുടെ പ്രൈവസിയിലേക്ക് കടന്നു കയറിയിട്ട് ഷൂട്ട് ചെയ്യരുത്, അതേപോലെ റെസ്ട്രിക്ഷൻ ആയിട്ടുള്ള കുറെ അധികം ഭാഗങ്ങളുണ്ട്. ഇത് തിരിച്ചു കൊടുക്കാൻ കാരണം തന്നെ ഇത്തരം വെഡിങ് ഫോട്ടോഷൂട്ടുകളും ഒരു ഒരു റൊമാൻറ്റിക് രീതിയിലേക്കായിരുന്നു ക്ഷേത്രത്തിന്റെ പലയിടങ്ങളിലും മാറ്റപ്പെട്ടിട്ടുണ്ട്.
അതെ, അറിയാം, ഇപ്പൊ
ഇപ്പൊ പലയിടത്തും അതുപോലെ റെസ്ട്രിക്ട് ചെയ്തിട്ടുണ്ട്. വീഡിയോ ഷൂട്ടിംഗ് പാടില്ല എന്നൊരു റെസ്ട്രിക്ഷനും അഥവാ കണ്ടെത്തി കഴിഞ്ഞാൽ വലിയ രീതിയിലുള്ള പിഴ കൂടിയാണ് ദേവസ്വം ബോർഡിന്റെ ഭാഗത്തു നിന്നും എടുക്കുന്നത്.
അടുത്ത ഇടയായിട്ട് നമുക്കറിയാം ഈ ഗുരുവായൂർ അമ്പല നടയിൽ എന്ന് പറയുന്ന ചിത്രം, അതിനുവേണ്ടി പ്രത്യേകം അവിടെ പെർമിഷൻ ലഭിക്കാത്തത് കൊണ്ടതാണെന്ന് തോന്നുന്നു അവർ പ്രത്യേകം സെറ്റ് ഇട്ടിട്ടാണ് പൃഥ്വിരാജും ബേസിൽ ജോസഫും ഒക്കെ ഉള്ള ചിത്രം.
സെറ്റ് ഇടുകയായിരുന്നു ചെയ്തത്.
അതിൽ എന്താണ് ഒരുപാട് രംഗങ്ങളുണ്ട്. ക്ലൈമാക്സ് രംഗങ്ങളൊക്കെ നമ്മൾ തികച്ചും ഇതിനു മുമ്പ് തന്നെ ഈ കല്യാണങ്ങളുമായി ബന്ധപ്പെട്ട് അവിടുത്തെ വീഡിയോസൊക്കെ വരും. അപ്പം അത്തരത്തിൽ അത്രയും വലിയ ഷൂട്ടുകൾ, അത്രയും ജൂനിയർ ആർട്ടിസ്റ്റുകളൊക്കെ ഉൾക്കൊള്ളാൻ അത്തരത്തിലുള്ള പെർമിഷൻ ലഭിക്കാത്തത് കൊണ്ട് അവർ പ്രത്യേകം സെറ്റിട്ട് ചെയ്തതെന്നാണ് പുറത്തു വന്ന വാർത്തകൾ.
അതെ, ഈ ജസ്നയുടെ ഒരു വിഷയം വെച്ചിട്ട് നമുക്ക് ആദ്യ സമയത്ത് ജസ്നയ്ക്ക് ഒരു വിവാദം വന്ന സമയത്ത് പല രീതിയിലുള്ള, കാരണം ഇത്രയധികം അതായിരുന്നു തുടക്കം. അതിനുശേഷം ജാസ്മിന്റെ വിഷയം വന്നപ്പോഴാണ് ഹൈക്കോടതി ഇത്ര നിലവിലൊരു ശക്തമായ ഒരു നടപടിയിലേക്ക് കടക്കുന്നത്. കാരണം വിശ്വാസികളും ദേവസ്വം ബോർഡും ഒപ്പം ഒരുപാട് ആൾക്കാരുടെ പരാതി അവിടേക്ക് ചെന്നതിന്റെ അടിസ്ഥാനത്തിലാണ് ഇത്തരമൊരു നിലപാട് ഹൈക്കോടതി സ്വീകരിക്കാൻ തയ്യാറായത്. അപ്പൊ ഇത്തരമൊരു ഹൈക്കോടതി ഉത്തരവ് നിലനിൽക്കെ തന്നെ
അല്ല, ആതിരയുടെ ഒരു അഭിപ്രായ പ്രകാരം ഇത് ചെയ്യുന്നത് തെറ്റാണോ?
റീൽസ് ചിത്രീകരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാല് അതൊരു പറയുമ്പോൾ നമുക്കൊരു പബ്ലിക് പ്ലേസ് ആയിട്ട് തന്നെ അറിയാം. ഒരാളുടെയും കുത്തക അവകാശത്തിലല്ല ഗുരുവായൂർ ക്ഷേത്രവും ഉൾപ്പെടെയെല്ലാം നിൽക്കുന്നത്. പക്ഷേ അവിടെ വരുന്ന ആൾക്കാരൊക്കെ വിശ്വാസികളല്ലേ? വിശ്വാസമില്ലാതെ എനിക്കൊരു ടൂറിസ്റ്റ് കേന്ദ്രമായിട്ട് ഒരിക്കലും തോന്നിയിട്ടില്ല. അവിടെ വരുന്നവരൊക്കെ വിശ്വാസികളാണ്. അപ്പോ എനിക്കിപ്പോ അവിടെ വന്നിട്ട് കുറച്ച് റീൽസ് ചിത്രീകരിക്കുക എന്ന് പറയുന്നത് ഞാൻ അവരുടെ ആ ഒരു പ്രൈവസിയിലേക്ക് കടന്നു കയറിയിട്ടായിരിക്കും പലപ്പോഴും ചെയ്യുന്നത്. പല രീതിയിലുള്ള ഞാൻ കണ്ടിട്ടുണ്ട് ഈ 3-4 മണിക്കൊക്കെ ആൾക്കാർ ക്ഷേത്രത്തിലേക്കൊക്കെ പോകുന്നത്. നമുക്ക് ചിലപ്പോൾ തോന്നും ഇവർക്ക് എന്തിനാണ് ഇങ്ങനെ പോകുന്നത്, അത് എനിക്ക് തോന്നാം. പക്ഷെ അത് അവരുടെ ഒരു അവരത്രയും ആഗ്രഹിച്ച് അല്ലെങ്കിൽ അങ്ങനെ പോകുന്ന ഒരു ഇടമാണ് ഗുരുവായൂരാണെങ്കിലും ശബരിമലയാണെങ്കിലും. ശബരിമലയിലൊന്നും ഞാൻ ഇത്ര റീൽസ് ചിത്രീകരണം കണ്ടിട്ടില്ല. ഒരാളുടെ പ്രൈവസിയിലും എനിക്ക് തോന്നുന്നില്ല ഇതൊരു അത്തരം ഒരു വിവാദം പോലും ശബരിമലയെ സംബന്ധിച്ചുണ്ടായിട്ടില്ല എന്ന്.
ശബരിമലയിൽ മറ്റു വിവാദങ്ങളാണ്.
അതെ, ബാക്കിയുള്ള വിവാദങ്ങളാണെങ്കിലും ഇത്തരം കാര്യങ്ങൾ അല്ലെങ്കിൽ അതിന് ആ ഒരു രീതിയിലൊന്നും പോയിട്ടില്ല. പക്ഷേ ഈ ഗുരുവായൂർ ക്ഷേത്രവുമായി ബന്ധപ്പെട്ട് നിരന്തരം വിവാദങ്ങൾ ഉണ്ടാവുകയും അതിനൊക്കെ ഇപ്പുറത്ത് വരുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഒന്നെങ്കിൽ ഒരു വർഗീയതമായി മാറ്റപ്പെടാൻ കാരണം അവിടെ ഈ മതങ്ങളുടെ ആ ഒരു പ്രശ്നം തന്നെയായിരിക്കാം. ചിലപ്പോൾ സംഘപരിവാറിന് ഏറ്റവും നല്ല ഒരു വാളായിട്ട് എടുക്കുന്ന സാധനമായിരിക്കാം ഇസ്ലാം യുവതികൾ എന്തുകൊണ്ട് ഗുരുവായൂർ കയറി ഇത്രയും റീൽസ് ചിത്രീകരണം നടത്തുന്നു, ഇത്തരം വിധികൾ ഉണ്ടായിട്ട് വീണ്ടും വീണ്ടും എന്തുകൊണ്ട് അത് ചെയ്യുന്നു എന്നൊരു രീതിയിലേക്കൊക്കെ പോകുന്നത് അതുകൊണ്ടായിരിക്കാം. റീൽസ് എടുക്കുന്നതൊക്കെ അവരവരുടെ വ്യക്തിപരമായിട്ടുള്ള കാര്യമാണ്. ഒരു ക്ഷേത്രത്തെ സംബന്ധിച്ച് ഇത്തരം റൂൾസ് നിലവിൽ നിൽക്കുമ്പോൾ നമുക്ക് ആ ഒരു വിധി എന്ന് പറയുന്നത് ക്ഷേത്ര ഭാഗത്ത് നിന്നും മാത്രമല്ലല്ലോ.
അല്ല, വിധി മാനിക്കേണ്ടതാണ്. നമ്മുടെ ഇന്ത്യൻ ജുഡീഷ്യറിയുടെ ഏത് വിധികളെയാണെങ്കിലും അത് മാനിക്കേണ്ടതാണ്. അപ്പുറത്തേക്ക് അതായത് കൃത്യമായി ക്ഷേത്രങ്ങൾ, ഇപ്പം ഏത് ആരാധനാലയങ്ങളായാലും മനുഷ്യന് മനസ്സമാധാനം കിട്ടാനും പ്രാർത്ഥിക്കാനുമൊക്കെയാണ് ഈ ആരാധനാലയങ്ങളിലേക്കൊക്കെ എത്തുന്നത്.
അതെ.
അത്തരം സ്ഥലങ്ങളിലെല്ലാം തന്നെ മറ്റുള്ളവരുടെ ബഹുസ്വരതകൾ അത് അംഗീകരിക്കേണ്ടതാണ്. അത്തരത്തിലുള്ള കടന്നുകയറ്റം ഇപ്പോൾ റീൽസ് ചിത്രീകരിച്ചതിനെയോ അല്ലെങ്കിൽ മതവിശ്വാസത്തെയോ ഒന്നും അല്ല ചെയ്യുന്നത്. നിയമങ്ങൾ പാലിക്കപ്പെടേണ്ടതാണ്.